ഹലോ ഗൈസ്, ഞാൻ പ്രിൻസ് ഓച്ചിറയാണ്. നമുക്ക് കിട്ടിയൊരു പുതിയ വർക്ക് പരിചയപ്പെടുത്താവുന്നതാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ടെറസിൻ്റെ മുകളിൽ, അതായത് മുറ്റത്ത് ഒക്കെ ഈ കൃഷികളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അതായത് ഇപ്പോഴത്തെ വെയിലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കൃഷികൾക്കൊക്കെ, അല്ലേ? അത് വെയിലിനെ മഴയൊക്കെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കൃഷി രീതിയാണ് ഇപ്പം നമ്മളീ കാണുന്നത്. ഇപ്പം നമ്മളതിന് വേണ്ടിയുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതായത് പോളിഫാം എന്നാണിത് പറയുന്നത്. ഈ പോളിഫാം ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ യു വി ഷീറ്റാണിത്. ഈ യു വി ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഫുള്ള് ഏരിയ നമ്മൾ കവർ ചെയ്ത്, അതായത് കൃഷിക്കൊരു സംരക്ഷണം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാകുമ്പോഴത്തേക്ക് ഓവറായിട്ട് വെയിൽ കൃഷികൾക്കൊന്നും കിട്ടത്തില്ല. ആവശ്യത്തിനുള്ള ചൂടും ആവശ്യത്തിനുള്ളൊരു വെയിലും ഒക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ ആണ് ഈ ഒരു ഷീറ്റിൻ്റെ പ്രത്യേകത. ഇത് ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും നമുക്ക് ബുദ്ധിമുട്ട് വരത്തില്ല കൃഷികൾക്കൊക്കെ. അന്നേരം നമുക്ക് ഈ കൃഷിയൊക്കെ നമുക്ക് കൂടുതലായിട്ട് സംരക്ഷിക്കാനൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറ്റും. നമുക്ക് കരുനാഗപ്പള്ളിയിലാണ് ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ക്ലയൻറ്റ് പറഞ്ഞ രീതിയിൽ തന്നെ ഒരു ടെറസിൻ്റെ മേളിലാണ് നമ്മളിവിടെ വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നതിനാവശ്യത്തിന് ഉള്ള രീതിയിൽ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സൈഡിലൊക്കെ നെറ്റൊക്കെ അടിച്ചിട്ട് കവർ ചെയ്ത് പ്രാണികളൊന്നും കയറാത്ത രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് സബ്സിഡി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ കൃഷിഭവനുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. Okay, thank you.